എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള പതിമുഖത്തിൻ്റെ മരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുചന്ദനം, പതിമുഖം, ചപ്പങ്ങം എന്നീ പേരുകളിലും ഈ മരം അറിയപ്പെടുന്നു. സിസാൽപനിയ സപ്പൻ എന്നാണ് ശാസ്ത്രീയ നാമം. ഇംഗ്ലീഷിൽ Japan wood, Brazil wood, sappan wood എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ കുചന്ദന, ലോഹിത, പതാങ്ങ, രഞ്ജന, പത്രാങ്ങ എന്നിങ്ങനെയാണ് വിളിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയിലും പസഫിക് ദ്വീപുകളിലും പതിമുഖം സാധാരണയായി കാണപ്പെടുന്നു. തെക്കുകിഴക്കൻ ഏഷ്യ, മലേഷ്യ, ഇന്ത്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ റെഡ്വുഡ് എന്നും അറിയപ്പെടുന്ന ഉഷ്ണമേഖലാ ഹാർഡ്വുഡ് പതിമുഖത്തിൻ്റെ നേറ്റീവ് ഇനമുണ്ട്. വാണിജ്യപരവും സാംസ്കാരികവുമായ പ്രാധാന്യം കാരണം തെക്കുകിഴക്കൻ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും പതിമുഖം വ്യാപകമായി വിളവെടുക്കുന്നു. fabaceae കുടുംബത്തിൽ നിന്ന് വന്ന ഈ മരത്തിന് മുള്ളുകളുള്ളതും പത്ത് മീറ്റർ വരെ ഉയരം വെക്കുന്നതുമാണ്. മരത്തെ പുതുതായി മുറിക്കുമ്പോൾ വെളുത്ത നിറത്തിലാണ് കാണപ്പെടുക. പക്ഷേ വായുവിൽ സമ്പർക്കം പുലർത്തുമ്പോൾ ചുവപ്പായി മാറുന്നു. അമിതമായ വിളവെടുപ്പും ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും കാരണം തെക്കുകിഴക്കൻ ഏഷ്യയിലെ പല പ്രദേശങ്ങളിലും സപ്പൻ മരം വംശനാശ ഭീഷണി നേരിടുന്ന ഇനമായി കണക്കാക്കപ്പെടുന്നു.
ഇത് മുറിക്കാം, മുറിക്കുന്നതിൻ്റെ എടുക്കണം.
തായ്ലാൻഡ് പോലുള്ള ചില രാജ്യങ്ങളിൽ സപ്പൻ തടി ഉപയോഗിച്ചുള്ള പരമ്പരാഗത ചായം പൂശുന്ന പ്രക്രിയ ഇന്നും തുടരുന്നു. ആറ് തൊട്ട് എട്ട് വർഷത്തിലൊരിക്കൽ മരം വിളവെടുക്കുന്നു. നടീലിൻ്റെ രണ്ടാം വർഷം മുതൽ വിത്ത് വിളവെടുക്കാം.
എവിടെ എടുക്കുന്നു?
പക്ഷേ ആറ് തൊട്ട് പന്ത്രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ ഹാർഡ്വുഡ് തയ്യാറാകൂ. വിളവെടുത്ത മരം കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ തിളപ്പിച്ച് ചായം വേർതിരിച്ചെടുക്കുന്നു. വേർതിരിച്ചെടുക്കുന്ന സമയത്ത് വേർതിരിച്ചെടുക്കൽ പ്രക്രിയയുടെ പൂർത്തീകരണം പരിശോധിക്കാൻ കുറച്ച് നെൽക്കതിരുകൾ തിളച്ച ദ്രാവകത്തിലേക്കിടുന്നു. തൊണ്ട് ചെതുമ്പലില്ലാതാകുന്നതുവരെ തിളപ്പിച്ചാൽ മതിയാകും. പ്രകൃതിദത്ത ചായം, ഔഷധസസ്യം, പരമ്പരാഗത വൈദ്യശാസ്ത്ര രീതികൾ എന്നിവയുൾപ്പെടെ നൂറ്റാണ്ടുകളായി വിവിധ ആവശ്യങ്ങൾക്കായി സപ്പൻ മരം ഉപയോഗിക്കുന്നു. ഹാർട്ട്വുഡിൽ ബ്രസീലിൻ എന്ന പ്രകൃതിദത്ത ചായം അടങ്ങിയിട്ടുണ്ട്. ഇത് ചുവന്ന നിറങ്ങളുടെ ഒരു ശ്രേണി ഉണ്ടാക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിൽ പട്ടും പരുത്തിയും ഉപയോഗിച്ച് നിർമ്മിച്ച തുണിത്തരങ്ങൾ ചായം പൂശുന്നതിനും ഉയർന്ന നിലവാരമുള്ള ഫർണിച്ചറുകളും അലങ്കാര വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുവാനും അരി, നൂഡിൽസ് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നിറം കൊടുക്കുവാനും പതിമുഖത്തിൻ്റെ മരം ഉപയോഗിച്ചു വരുന്നു. ചീസ്, പുകകൊണ്ടുണ്ടാക്കിയ മത്സ്യം, മാംസം എന്നീ സാധനങ്ങൾ പരിപാലിക്കുന്നതിനായി ഭക്ഷണ വ്യാപാരത്തിൽ ഇതിൻ്റെ ഡൈ ഉപയോഗിക്കുന്നു. വിവിധ തരം സംഗീതോപകരണങ്ങൾ നിർമ്മിക്കുവാനും ഇതിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. പതിമുഖത്തിൻ്റെ സത്തിൽ ആൻറ്റി ഏജിംഗ്, ചർമ്മത്തിന് തിളക്കം നൽകുന്ന ഗുണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആൻറ്റി ഏജിംഗ് ക്രീമുകൾ, ലോഷനുകൾ, മുഖംമൂടികൾ എന്നിവ പോലുള്ള സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ ഇത് ഒരു സജീവ ഘടകമായി ഉപയോഗിക്കാം. ജൈവ ഇന്ധനത്തിൻ്റെ ഉറവിടമായി സപ്പാൻ മരം ഉപയോഗിക്കാം. ബ്രസീലിൽ നടത്തിയ ഒരു പഠനത്തിൽ സപ്പൻ തടിയിൽ ഉയർന്ന ഊർജ്ജം ഉണ്ടെന്നും പാചകം ചെയ്യാനും ചൂടാക്കാനും ഒരു ഖരജൈവ ഇന്ധനമായി ഉപയോഗിക്കുന്നതിന് അനുയോജ്യമാണെന്നും കണ്ടെത്തി.
പതിമുഖത്തിൻ്റെ കാതലിന് ഔഷധ കളറിംഗ് ഉപയോഗങ്ങൾക്ക് കാര്യമായ സാധ്യതയുണ്ടെന്ന് തന്നെ പറയാം. വൈൻ, മാംസം, തുണിത്തരങ്ങൾ എന്നിവയിൽ ഒരു കളറൻ്റായി ഉപയോഗിച്ചതിന് ഒരു നീണ്ട ചരിത്രമുണ്ട്. കേരളത്തിൽ പതിമുഖത്തെ ഹെർബൽ മിനറൽ വാട്ടറായി ഉപയോഗിക്കുന്നു. ഇത് ഉയർന്ന ചികിത്സാ മൂല്യം കാണിക്കുന്നു. തിക്തം രസമുള്ളതും ഗുരു രൂക്ഷം ഗുണമുള്ളതും ശീതം വീര്യമുള്ളതും മധുരം വിപാകവുമായിട്ടുള്ള രസാദി ഗുണങ്ങളാണ് പതിമുഖത്തിനുള്ളത്. മരത്തിൻ്റെ കാതലാണ് ഔഷധയോഗ്യമായ ഭാഗമായിട്ടുള്ളത്. രക്തചന്ദനത്തിന് പകരമായി ആയുർവേദത്തിൽ ഈ മരത്തെ ഉപയോഗിക്കാൻ വിധിയുണ്ട്. വ്രണം, ത്വക്ക് രോഗങ്ങൾ, പ്രമേഹം, പിത്തജന്യ രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. പതിമുഖത്തിൽ ഫ്ലവനോയിഡുകൾ, ഫിനോളിക് ആസിഡുകൾ, ആന്ത്രാക്വിനോണുകൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിനു പുറമെ ട്രൈറ്റർപെനോയിഡുകൾ, സ്റ്റീറോയിഡുകൾ, ആൽക്കലോയിഡുകൾ, സാപ്പോണിനുകൾ, ടാനിൻ എന്നീ പദാർത്ഥങ്ങളും കൂടി അടങ്ങിയിരിക്കുന്നു. Anti bacterial, anticoagulant, immunostimulant, anti inflammation, anti cancer, anti ഓക്സിഡൻറ്റിൻ്റെയും സവിശേഷതകളും ഇതിലടങ്ങിയിരിക്കുന്നു.
എടുത്ത് ഈ മുള്ളുള്ള ചേർത്തങ്ങെടുത്ത് ഈ ഇങ്ങനെ വള്ളിയായിട്ട് കിടക്കുന്നത്.
അൾട്രാവയലറ്റ് രശ്മികളെ തടയാനും സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുവാനും ഫ്ലവനോയിഡ് സംയുക്തങ്ങൾക്ക് കഴിയുമെന്ന് അനുമാനിക്കപ്പെടുന്നു. സപ്പാൻ തടിയിലെ ഫ്ലവനോയിഡുകൾക്ക് സൺസ്ക്രീമുകളായി ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്. പതിമുഖത്തെ വീക്കം, ദഹനപ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള വൈവിധ്യമാർന്ന രോഗങ്ങളെ നേരിടാൻ പരമ്പരാഗത വൈദ്യത്തിൽ ഇത് വർഷങ്ങളായി ഉപയോഗിച്ചിരുന്നു. പതിമുഖത്തെ വേദനസംഹാരിയായും അഗാധ രോഗങ്ങൾക്കുള്ള രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുന്ന മരുന്നായും ഉപയോഗിക്കുന്നു. കൂടാതെ ഉയർന്ന രക്തസമ്മർദ്ദം, തിമിരം, ദഹനം, ഡിസ്മെനോറിയ, ചെവി അണുബാധകൾ, ഗൊണോറിയ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, മഞ്ഞപ്പിത്തം, നാഡീവൈകല്യങ്ങൾ, അമിതവണ്ണം, നേത്രരോഗങ്ങൾ, വയറുവേദന, സിഫിലിസ്, ബീജസങ്കലനം, മൂത്രാശയ രോഗങ്ങൾ, രക്തക്കുഴലുകളുടെ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. കൂടാതെ പ്രമേഹം, ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ പതിമുഖത്തെ പരമ്പരാഗതമായി ഉപയോഗിക്കാറുണ്ട്. മുഖക്കുരു പോലുള്ള ചർമ്മ വൈകല്യങ്ങൾ ചികിത്സിക്കാൻ മരത്തിൻ്റെ ഹാർഡ്വുഡ് ഉപയോഗിക്കാറുണ്ട്. വായിൽ കാണപ്പെടുന്ന സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന പ്രത്യേകതരം ബാക്ടീരിയക്കെതിരെ ഇതിന് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ കാണിക്കാറുണ്ട്. പതിമുഖത്തിൽ അടങ്ങിയിരിക്കുന്ന സാപ്പോണിൻ പോലുള്ള ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗം തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളെ തടയുന്നു. പതിമുഖ വെള്ളം ദിവസം കഴിക്കുന്നത് ശരീരത്തെ ടോക്സിനുകളും മാലിന്യങ്ങളും പുറന്തള്ളുവാൻ സഹായിക്കുകയും അതുവഴി ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രക്രിയയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ദഹന വ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുകയും പോഷകങ്ങളും ധാതുക്കളും നന്നായി ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. കേരളീയർക്ക് ഒത്തിരി പ്രിയപ്പെട്ട ചെണ്ടക്കോൽ നിർമ്മാണത്തിനും പതിമുഖത്തിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. ഇനി കേരളത്തിലെ ഒരു പതിമുഖ കർഷകൻ അനുഭവിച്ച ഒരു ദുരവസ്ഥ കൂടി ഞാൻ പറഞ്ഞു തരാം. പതിമുഖത്തിൻ്റെ ശിഖരങ്ങൾ വള്ളികൾ പോലെയാണെങ്കിലും വളരെ കരുത്തുള്ള മുള്ളുകളുള്ളതാണ്. മുള്ളുകളുള്ള ശിഖരങ്ങൾ വെട്ടിമാറ്റിയാലേ മരത്തിൻ്റെ അടുത്ത് ചെന്നെത്താൻ സാധിക്കൂ.
കടുപ്പമുള്ള തടിയായതിനാൽ മഴുവിനോ വെട്ടുകത്തിക്കോ വെട്ടിമാറ്റാൻ സാധിക്കില്ല. മെഷീൻ വാൾ ഉപയോഗിച്ച് വെട്ടിമാറ്റേണ്ടി വന്നു. വളരെ പ്രയാസപ്പെട്ട് തടിയിലെ മുള്ളുകൾ നീക്കം ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി. പതിമുഖം കടുപ്പമുള്ള തടിയാണെങ്കിലും ചില തടിതുരപ്പൻ പുഴുക്കൾ പല ഭാഗത്തും കേടുവരുത്തിയിരുന്നു. മരം മുറിച്ചപ്പോൾ മുപ്പത് കിലോ തടി ലഭിച്ചു. മരത്തിൻ്റെ തൊലിയും വെള്ളയുമൊക്കെ നീക്കം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് കിലോഗ്രാം തൂക്കം വിളവ് കിട്ടി. അത് വെയിലിൽ നല്ലതുപോലെ ഉണക്കിയെടുക്കേണ്ടതുണ്ട്. സാധനങ്ങൾ വിൽക്കുന്ന ഓൺലൈൻ സൈറ്റുകൾ തിരഞ്ഞു നോക്കിയപ്പോൾ പതിമുഖത്തിൻ്റെ ചിപ്സിന് ആയിരം രൂപ തൊട്ട് ആയിരത്തി മുന്നൂറ് രൂപ വരെ കിലോയ്ക്ക് വില കാണിക്കുന്നുണ്ട്. പച്ചമരുന്ന് വിൽക്കുന്ന കടയിൽ കൊണ്ടുചെന്ന് കൊടുക്കാൻ വില ചോദിച്ചപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയ പതിമുഖമാണെങ്കിൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപ വില തരാമെന്നാണ് ആ കടക്കാരൻ പറഞ്ഞത്. മാർക്കറ്റിൽ ഒറിജിനൽ പതിമുഖത്തിന് ആയിരം രൂപയ്ക്ക് മേലെ വിലയുള്ളപ്പോഴാണ് പാവപ്പെട്ട കർഷകന് അമ്പത് രൂപ കിലോയ്ക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. ഇത്രമാത്രം വൈവിധ്യമാർന്നതും ഔഷധയോഗ്യമായതും വിലയേറിയതുമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ സാധിക്കുന്ന ഒരു സാധനം വേണ്ട രീതിയിൽ കൃഷിക്കാർക്ക് ലാഭകരമായി വിൽക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാട് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി. ഇപ്രകാരമുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ കൃഷിക്കാർക്ക് ന്യായമായിട്ടുള്ള വില ലഭിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു.